ഒരു അയ്യപ്പൻ എന്ന സഹോദരന് ഇവിടെ താക്കോൽദാനം നിർവഹിച്ച് നൽകിയിട്ടുള്ളത്.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരുനാവായ എടക്കുളത്ത് ചെറുപറമ്പിൽ അയ്യപ്പനും കുറുമ്പയ്ക്കും ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങാം. മതരാഷ്ട്രീയ ജീവകാരുണ്യ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന പൊറ്റമ്മൽ മൊയ്തീൻ ഹാജി സ്മാരക ട്രസ്റ്റാണ് ഇരുവരുടെയും നീണ്ടകാലത്തെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. താക്കോൽദാനം പാണക്കാട് സെയ്ദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. അൽക്കസർ ഗ്രൂപ്പ് ഓഫ് ചെയർമാൻ CP Abdussamad എന്ന പൊറ്റമ്മൽ ബാബുവാണ് പിതാവിന്റെ പേരിൽ വീട് നിർമ്മിച്ചു നൽകിയത്. കുറുക്കോളി മൊയ്തീൻ MLA, Vettam Alikoya, Faisal Edassery, Siraj Parambil, Jabbar Unniyalukal, Pallath Latheef, Ibrahim Pallath, CP Muhammad, Soorppil Bava Haji, Hijas Perambra, Kaliyadan Moosakutty, Kunjan Pottammal, CP Koyamutty, TP Latheef, Wahab Parammal, MKM Rafi എന്നിവർ സംബന്ധിച്ചു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.